അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹ്, പരിശുദ്ധവും പരിപാവനവുമായ പുണ്യ റമളാൻ നമ്മിലേക്ക് എത്തിയിരിക്കുകയാണ്. ആയിരം വട്ടം അൽഹംദുലില്ലാഹ് അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ രാവിന് വളരെയേറെ പ്രാധാന്യമുണ്ട് എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നു. പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ ആദ്യത്തെ രാവെത്തുമ്പോൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ റമളാൻ, റമളാൻ മാസത്തിൻ്റെ ആദ്യ രാവെത്തിക്കഴിഞ്ഞാൽ, അഥവാ ഇന്നത്തെ ഈ രാത്രി, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സുഫിദത്ത് ഷയാത്തീൻ, ഷൈത്താനെ ചങ്ങലക്കിടപ്പെടുകയാണ്. നമുക്കറിയാം, ഒരു മനുഷ്യനെ ശക്തമായും വ്യക്തമായും അള്ളാഹുവിൻ്റെ ഖുർആൻ ശത്രുവാണ് എന്ന് പ്രഖ്യാപിച്ച പരിശുദ്ധമായ ഖുർആനിൽ നിരവധി സ്ഥലങ്ങളിൽ നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണ് എന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയ ഷൈത്താൻ ഒരു മനുഷ്യനെ എല്ലാ തിന്മകളിലേക്കും തെറ്റുകുറ്റങ്ങളിലേക്കും പാപങ്ങളിലേക്കും തള്ളിയിടുന്ന പിശാച്, ആ പിശാചുക്കളെ അള്ളാഹു ചങ്ങലക്കിടുന്നു എന്ന് പറയുമ്പോൾ അള്ളാഹുവിന് ചങ്ങലക്കിടാതെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കവേ ഈ രാത്രിയുടെ പ്രത്യേകതയായി പരിചയപ്പെടുത്തിയത് ഷെയ്ത്താൻമാർ ചങ്ങലക്കിടപ്പെടും എന്നാണ്. എന്ന് പറഞ്ഞാൽ അവർ ബന്ധനസ്ഥരാകും, ബന്ധിക്കപ്പെടും എന്ന് പറയുമ്പോൾ അവരുടെ ഉപദ്രവം, അവരുടെ ശത്രുത, അവരുടെ പിഴപ്പിക്കൽ, അവരുടെ ഒരു മനുഷ്യനെ തെറ്റിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യങ്ങൾ ഈ റമളാൻ മാസത്തിൻ്റെ പിറ ദൃശ്യമായത് മുതൽ അതിൻ്റെ അവസാന പകലുവരെയും ഉണ്ടാകുമെന്നാണ്. ശൈത്താൻമാരുടെ ഒരു ഉപദ്രവവും ശൈത്താൻ്റെ വഴിപഴപ്പിക്കൽ ഒന്നും ഈ രാവ് മുതൽ ഉണ്ടാവുകയില്ല. ഇന്നത്തെ ഈ രാവിൻ്റെ പ്രത്യേകതയായി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. രണ്ടാമതായി ഹബീബായ നബി തങ്ങൾ പറയുന്നത് വഗുല്ലിഖത്ത് അബ്വാബുന്നാർ, ഈ രാത്രിയിൽ നരകത്തിൻ്റെ വാതിലുകൾ ബന്ധിക്കപ്പെടുന്നു എന്നാണ്. നരകത്തിൻ്റെ വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെടുന്ന ഒരു രാവാണ് എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ കോപത്തിനിരയായ ഒരു വിഭാഗത്തെ അവരുടെ സങ്കേതമായി അള്ളാഹു പരിചയപ്പെടുത്തിയത്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത് നരകമാണ്. ആ നരകത്തിൻ്റെ വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ നരകത്തിൽ അള്ളാഹു തആല പ്രവേശിപ്പിക്കാത്ത, ആ നരകത്തിൻ്റെ വാതിലുകൾ ബന്ധിപ്പിക്കപ്പെടുന്ന ഒരു രാവ് ഇന്നത്തെ രാവ് മുതൽ ആരംഭിക്കുന്നു 30 ദിനരാത്രങ്ങൾ എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്.
നമുക്കറിയാം, അള്ളാഹുവിൻ്റെ കോപത്തിനിരയായ ആളുകളെയാണ് നരകത്തിൽ പ്രവേശിപ്പിക്കുക. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ഏറ്റവും ശക്തമായത് എന്താണ്? അള്ളാഹിൻ്റെ ഹബീബ് പറഞ്ഞു, അത് അൽ ഗളബു മിനല്ലാ, അള്ളാഹുവിൽ നിന്നുള്ള കോപമാണ്. വീണ്ടും ചോദിച്ചു, ആ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ്? ഹബീബായ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഗ്ലബ്, നീ കോപിക്കാതിരുന്നാൽ മതി. നമ്മുടെ കോപമാണ് അള്ളാഹുവിൻ്റെ കോപത്തിന് നിദാനമാകുന്നത് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ രാവ് മുതൽ അവസാനത്തെ പകലുവരെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് കയർക്കുമ്പോൾ, ദേഷ്യപ്പെടുമ്പോൾ, മോശമായി സംസാരിക്കുമ്പോൾ അവൻ ദേഷ്യം അടക്കി വെക്കുകയും ഞാനൊരു നോമ്പുകാരനാണ് എന്നവനെ ഓർമ്മപ്പെടുത്തുകയും ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോമ്പുകാരനാണ് എന്ന് ഒന്ന് സ്വയം ഉണർത്തൽ അല്ലെങ്കിൽ സ്വയം ഒരു വിചിന്തനം അത്യാവശ്യവും അനിവാര്യവുമാണ്, അഭികാമ്യവുമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്. ആ കോപത്തിനിരയായവരെ പ്രവേശിപ്പിക്കുന്ന നരകം, അതിൻ്റെ കവാടങ്ങൾ അടയ്ക്കപ്പെടുന്ന രാവാണ് ഇന്നത്തെ രാവ്. വീണ്ടും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിൻ്റെ കവാടങ്ങൾ അള്ളാഹു താല തുറക്കപ്പെടുകയാണ്. അനുഗ്രഹീതമായ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുക മാത്രമല്ല, ഈ റമളാനിൻ്റെ ഈ രാവുകളിൽ റമളാൻ മാസത്തിൻ്റെ ആദ്യത്തെ രാവിൽ സ്വർഗത്തെ അള്ളാഹു വിധാനിക്കുകയാണ്, അലങ്കരിക്കുകയാണ്. സ്വർഗത്തിനൊരു അലങ്കാരത്തിൻ്റെ ആവശ്യമില്ല. എല്ലാ അനുഗ്രഹങ്ങളുടെയും സങ്കേതമാണ്, എല്ലാ അലങ്കാരങ്ങളുടെയും ഉറവിടമാണ് പരിശുദ്ധമായ സ്വർഗം. പക്ഷേ അതിനെ ഓരോ റമളാനിലും അലങ്കരിക്കുന്നു എന്ന് പറയുന്നത്, ആ സ്വർഗത്തെ മോടി പിടിപ്പിക്കുന്നത്, അതിനെ വിധാനിക്കുന്നത് സത്യവിശ്വാസികൾക്ക് അതിലേക്കുള്ള താല്പര്യം കൂടാൻ വേണ്ടിയാണ്, അതിൻ്റെ മനോഹാരിത വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുന്ന ഈ രാവിൽ, ഈ രാവ് മുതൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമ്മുടെ കരുണയുടെ കവാടങ്ങൾ നാം തുറക്കാൻ തയ്യാറാകണം. കാരുണ്യത്തിൻ്റെ കവാടങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നാം തുറന്നു കൊടുക്കാനുള്ള ഒരു സന്മനസ് നമുക്കുണ്ടാവുക. ഈ രാവിൻ്റെ മറ്റൊരു പ്രത്യേകതയായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനമായി ആ ഹദീസിൽ പറയുന്നത്, വയുനാദി മുനാദിൻ, ഒരാൾ വിളിച്ചു പറയുമത്രേ, ഇന്നത്തെ ഈ രാവിൽ ഒരു മലക്ക് വിളിച്ചു പറയുകയാണ്, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മ ചെയ്യാൻ താല്പര്യമുള്ളവനെ ഓടി വരിക, മുന്നിടുക, ആവേശത്തോടുകൂടി നന്മകൾ ചെയ്യുക. ഒന്നിന് 70ഉം 700ഉം 7000ഉം 7 ലക്ഷവും 7 കോടിയും 70 കോടിയും ഒക്കെയായി പ്രതിഫലങ്ങളെ അള്ളാഹു താല പർവ്വതീകരിച്ച് നിങ്ങൾക്ക് നൽകുന്ന ഈ രാവുകളും പകലുകളുമാണ്. അതുകൊണ്ട് യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മ ചെയ്യാൻ താല്പര്യമുള്ളവരെ ഓടി വരുവിൻ, മുന്നിടുവിൻ എന്ന് പറഞ്ഞ് ഒരു മലക്ക് വിളിച്ചു പറയുന്നു ഇന്നത്തെ ഈ രാവിൽ. വീണ്ടും പറയുന്നു, യാ ബാഗിയ ശർരി അഖ്സിർ, തിന്മകൾ ചെയ്തു പോയവനെ, ശൈത്താൻ ചങ്ങലക്കിടപ്പെട്ടു, നരക കവാടങ്ങൾ കൊട്ടിയടക്കപ്പെട്ടു, സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെട്ടു. അതുകൊണ്ട് തിന്മകൾ ചെയ്തവനെ, മതിമറന്നവനെ, താന്തോന്നിയായി ജീവിച്ചവനെ അഖസിർ, മതിയാക്കുക, അവസാനിപ്പിക്കുക എന്ന് ഒരു മലക്ക് വിളിച്ചു പറയും. വലില്ലാഹി ഉത്തഖാഉ മിനന്നാർ, അള്ളാഹുവിന് നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന ഒരുപാട് ആളുകൾ, അനേകായിരം ലക്ഷങ്ങൾ കോടികൾ ഈ രാവുകളിലുണ്ട്. ആ വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെടാൻ ശ്രമിക്കുക. പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ ആദ്യത്തെ പത്തുകൾ നമുക്കറിയാം. അവ്വലുഹു റഹ്മ, ആദ്യത്തെ പത്ത് കാരുണ്യത്തിൻ്റെ പത്താണ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. ഒരിക്കൽ ഒരു തടവ് പുള്ളിയായ ഒരു സ്ത്രീ, ആ സ്ത്രീ തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിന് മുലപ്പാൽ നൽകുകയും ആ മുലപ്പാൽ കൊടുത്ത സ്ത്രീ ഇനി ഏതെങ്കിലും കുട്ടികൾക്ക് പാലാവശ്യമുണ്ടോ എന്ന് ചോദിച്ച് ആ തടവിൽ പിടിക്കപ്പെട്ട ഭാഗത്തുള്ള മുഴുവൻ അമ്മമാരെയും ഉമ്മമാരെയും കുഞ്ഞുങ്ങളെയും ഒക്കെ അറിയിക്കുകയും ആർക്കാണ് ഇനി മുലപ്പാൽ ആവശ്യമാകുന്നത് എന്ന് ചോദിച്ച് നടക്കുകയും ചെയ്തു. ഇത് കണ്ട ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രിയപ്പെട്ട സതീർത്ഥ്യരോട് ചോദിച്ചത്, ആ മാതാവ് തൻ്റെ കുഞ്ഞിനോട് ഏതെങ്കിലും നിലയിൽ കരുണ കാണിക്കാതിരിക്കുമോ? സ്വന്തം കുഞ്ഞിന് സ്തനപാനം നൽകുകയും അതിനുശേഷം മറ്റുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ താല്പര്യം കാണിച്ച ആ മാതാവിന് തൻ്റെ കുഞ്ഞിനോട് കരുണയില്ലാതിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ സഹാബാക്കൾ പറഞ്ഞു, ഇല്ല, ഒരിക്കലുമില്ല. ആ മാതാവിന് തൻ്റെ കുഞ്ഞിനോടെന്ന് മാത്രമല്ല എല്ലാ കുഞ്ഞുങ്ങളോടും സ്നേഹമാണ്, വാത്സല്യമാണ്, കരുണയാണ്, ലാളനയാണ്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു അർഹമു, അള്ളാഹു ഏറ്റവും കരുണയുള്ളവനാണ്, ബി ഇബാദിഹി, തൻ്റെ ദാസന്മാരോട്, മിൻ ഹാദിഹി ബി വലദിഹ, ഈ സ്ത്രീക്ക് തൻ്റെ കുഞ്ഞിനോടുള്ള സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, റഹ്മത്തിൻ്റെ ആ ഒരു വാത്സല്യത്തെക്കാൾ കൂടുതൽ അള്ളാഹുവിന് തൻ്റെ അടിമകളോട് കരുണയുണ്ട് എന്ന് പഠിപ്പിച്ചു. മറ്റൊരവസരത്തിൽ ഒരു പക്ഷിക്കുഞ്ഞിനെ എടുത്തുകൊണ്ടൊരു സഹാബി വരികയും ഒരു പ്രത്യേക സ്ഥലത്ത് കൊണ്ട് വെക്കുകയും ചെയ്തു. അതിൽ വല്ലാതെ വിഭ്രാന്തിയായി തള്ളപ്പക്ഷി പറന്നിറങ്ങി ആ കുഞ്ഞിനെ വട്ടമിടുകയും ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ ആ സ്വഹാബിയെ നിരുത്സാഹപ്പെടുത്തുകയും തിരുത്തുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് സ്നേഹമാണ്. ഒരു അമ്മയ്ക്ക്, ഒരു ഉമ്മയ്ക്ക്, ഒരു മാതാവിന് തൻ്റെ കുഞ്ഞിനോട്, മകനോട്, മകളോടുള്ള സ്നേഹത്തിൻ്റെ ഒരു അടയാളമാണിത്. ശേഷം ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹു അർഹമു ബി ഇബാദിഹി മിൻ ഹാദിഹി ത്വാഇർ, ഈ പക്ഷിക്ക് കുഞ്ഞിനോടുള്ള സ്നേഹത്തെക്കാൾ കൂടുതലാണ് അള്ളാഹുവിന് തൻ്റെ ദാസന്മാരോടുള്ള സ്നേഹമെന്ന് പറഞ്ഞു.
നമുക്കറിയാം, ഇത് കാരുണ്യത്തിൻ്റെ പത്താണ്. കാരുണ്യത്തിൻ്റെ പത്തിൽ ആദ്യത്തെ പകലിലാണ് നാം ഉള്ളത്. ഒരിക്കലും നമുക്ക് റബ്ബിൻ്റെ കരുണയില്ലാതെ രക്ഷപ്പെടാൻ കഴിയില്ല. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലയൻജു അഹദുക്കും ബി അമലി, നിങ്ങളാരും രക്ഷപ്പെടില്ല അമലുകൾ കൊണ്ടോ നിങ്ങളുടെ പ്രൗഢി കൊണ്ടോ പദവി കൊണ്ടോ പത്രാസ് കൊണ്ടോ പ്രശസ്തി കൊണ്ടോ ഒന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. നിങ്ങളുടെ ഇബാദത്തുകൾ കൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് നിങ്ങളെ പൊതിഞ്ഞാലല്ലാതെ. ചോദിക്കപ്പെട്ടു നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങ് രക്ഷപ്പെടുമോ? വല അന ഇല്ല അയ്യതഗമ്മദനി അല്ലാഹു ബിറഹ്മത്തിഹി, റബ്ബിൻ്റെ കരുണയില്ലെങ്കിൽ എനിക്കും രക്ഷപ്പെടാൻ കഴിയില്ല. നമുക്കറിയാം, ഒരിക്കലും അള്ളാഹിൻ്റെ ഹബീബ് രക്ഷപ്പെടില്ല എന്നതിനർത്ഥമില്ല. കാരുണ്യത്തിൻ്റെ ഹോൾസെയിൽ ഡീലറായി വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്ത് കരുണ ചൊരിയാൻ അള്ളാഹു തആല തിരഞ്ഞെടുത്തത് പ്രവാചകനെയാണ്. പക്ഷേ ആ കാരുണ്യം കൊണ്ടാണ് എല്ലാവരും രക്ഷപ്പെടുന്നത് എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരിക്കൽ ഒരു അറാബിയായ മനുഷ്യൻ, ആ മനുഷ്യൻ നമസ്കാരത്തിൽ നബിതങ്ങളുടെ പിന്നിൽ അണിനിരന്നു. ആ അണിനിരക്കുന്ന ആദിവാസിയായ അറാബിയായ ഗ്രാമീണനായ വിവരമില്ലാത്ത ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ പെട്ടെന്ന് നമസ്കാരത്തിൽ വെച്ച് ദുആ രക്കുകയാണ്, അല്ലാഹുമ്മ റഹംനി വ മുഹമ്മദ, പടച്ചവനെ എനിക്കും എൻ്റെ ഹബീബായ നബിതങ്ങൾക്കും നീ കരുണ ചൊരിയണം. വലാ തർഹം മഅന അഹദ, ഞങ്ങളോടൊപ്പം നീ വേറെ ആർക്കും കരുണ ചൊരിയണ്ട, എനിക്കും എൻ്റെ ഹബീബിനും എൻ്റെ നേതാവിനും നീ കരുണ ചൊരിയണമെന്ന് പറഞ്ഞു. നമസ്കാരം പൂർത്തീകരിച്ചു. അള്ളാഹുവിൻ്റെ ഹബീബ് ആ സഹാബിയെ, ആ അറാബിയായ മനുഷ്യനെ അരികിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ലഖദ് ഹജ്ജർത വാസിഅ, അള്ളാഹുവിൻ്റെ വിശാലമായ കാരുണ്യത്തെ ചെറുതാക്കി നിങ്ങൾ കാണിക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ പടച്ചവൻ്റെ കാരുണ്യത്തെ വളരെ ചെറുതായി നിങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് എനിക്കും അങ്ങക്കും മാത്രമല്ല ലോകം മുഴുവനും അള്ളാഹു താല കാരുണ്യം ചൊരിഞ്ഞാലും അവൻ്റെ കാരുണ്യം വിശാലമാണ് എന്ന് പരിചയപ്പെടുത്തി. ആകാശഭൂമികളെ സൃഷ്ടിച്ച ദിവസം തന്നെ അള്ളാഹു താല അവൻ്റെ അർശിൽ സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി, അള്ളാഹുവിൻ്റെ സിംഹാസനത്തിൽ കരുതി വെക്കാൻ വേണ്ടി അവൻ എഴുതി പിടിപ്പിച്ചൊരു വാക്കുണ്ട്, ഇന്ന റഹ്മത്തി വസിഅത്ത് അലാ ഗളബി, എൻ്റെ ദേഷ്യത്തെക്കാൾ എൻ്റെ കോപത്തെക്കാൾ ഏറ്റവും അധികമായി എൻ്റെ കരുണയാണുള്ളത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് കാരുണ്യത്തിൻ്റെ പത്തിലാണ് നാം ഉള്ളത്. അതിൻ്റെ ആദ്യ ദിവസത്തിലാണ്, പകലിലാണ് നാം ഉള്ളത്. ഈ കരുണയുടെ പത്ത് അള്ളാഹുവിൻ്റെ റഹ്മത്ത് കരസ്ഥമാക്കുന്നതിനു വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ 10 ദിവസങ്ങളിൽ അധികമായി നാം ചോദിക്കണം, അള്ളാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. അള്ളാഹു നമുക്ക് കരുണ ചൊരിയട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.